റോമൻ ചരിത്രകാരനായ താസിറ്റസിന്റെ നാളാഗമങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ക്രിസ്ത്യാനിയെ ജീവനോട് തിളച്ച എണ്ണയിൽ മുക്കിപ്പൊരിച്ച് അവൻ്റെ നിലവിളി കേട്ട് ആനന്ദിച്ച നീറോ മുതലുള്ള ചക്രവർത്തിമാരുടെ കിരാത ഭരണത്തിൻ കീഴിൽ ക്രൈസ്തവ സഭ കടന്നുപോയിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ ജീവനോടെ തൊലി പൊളിച്ചെടുക്കാൻ വേണ്ടി കലിഗുള എന്ന ചക്രവർത്തി ഒരു യന്ത്രം തന്നെ കണ്ടുപിടിച്ചതായി റോമൻ ചരിത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. റോമിൻ്റെ കിരാതമായ മതമർദ്ദന കാലത്തെ നാം എങ്ങനെ അതിജീവിച്ചു എന്ന് ചോദിച്ചാൽ നമ്മുടെ കഴിവുകൊണ്ടല്ല, വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ട് ഒരു ജനത ആ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചു. എവിടെയാണോ തിരുസഭ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ടത് അവിടെ തിരുസഭ തൻ്റെ വിജയക്കൊടി പാറിക്കുന്നു എന്നുള്ളത് പരമാർത്ഥമാണ്.